രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അണ്ണാമലയ്ക്ക് അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റിയൊരു തെരഞ്ഞെടുപ്പല്ല. അതായത് ഒരു എം പിയെ പോലും വിജയിപ്പിച്ചെടുക്കാൻ അണ്ണാമലയ്ക്ക് സാധിച്ചുമില്ല. സ്വയം അദ്ദേഹത്തിന് അദ്ദേഹം മത്സരിച്ചെടുത്ത് വിജയിക്കാനും കഴിഞ്ഞില്ല. തമിഴ്നാട് മുഴുവൻ അദ്ദേഹം യാത്ര നടത്തിയിട്ടും അദ്ദേഹത്തിന് ഒരു സീറ്റിൽ പോലും ഒരാളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് തീർത്തും നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് നൽകിയിരിക്കുന്നത് ടു ഡിജിറ്റ് വോട്ടാണ്. അത് ചില്ലറ കാര്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ടാണ് തമിഴ്നാട്ടിൽ കിട്ടിയത്. അന്ന് A I D M K ഒക്കെ കൂടെ ഉണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ ഓർക്കണം. എന്നാൽ ഇപ്പോൾ ബി ജെ പി ഏറെക്കുറെ തമിഴ്നാട്ടിൽ ഒറ്റയ്ക്കാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാപ്പിലേക്ക് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഈ കാവി നിറത്തിൽ കാണുന്നത് ബി ജെ പിയുടെ വോട്ട് ഷെയറാണ്. പതിനൊന്ന് ദശാംശം രണ്ട് നാല് ശതമാനമാണ് അവിടെ അവരുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത്. പതിനൊന്ന് ദശാംശം രണ്ട് നാല് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ദശാംശം ആറായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനൊന്ന് ദശാംശം രണ്ട് നാലായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. മൂന്ന് മടങ്ങിലേറെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇത്രയേറെ നേട്ടമുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടേയില്ല. ഇനി ഇവിടെയാണ് ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയി മറ്റൊരു കാര്യം പറയാൻ പോകുന്നത്. നമ്മുടെ കോൺഗ്രസ് ഒരു കാലത്ത് തമിഴ്നാട്ടിൽ വലിയ ശക്തിയായിരുന്നു, ഡി എം കെ ഒക്കെ അവിടെ അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ്. ആ കോൺഗ്രസ് ഇന്ന് പത്തേ ദശാംശം ആറ് ശതമാനം വോട്ട് മാത്രമുള്ള പാർട്ടിയായിട്ട് ബി ജെ പിയുടെയും താഴെയാണ്. അതായത് ഏറ്റവും അധികം വോട്ട് തമിഴ്നാട്ടിൽ ഇപ്പോഴുള്ളത് ഡി എം കെക്കാണ്, ഇരുപത്തിയാറ് ദശാംശം ഒൻപത് ശതമാനം വോട്ട്. രണ്ടാമതുള്ള എ ഡി എം കെക്ക് ഏകദേശം ഇരുപത് ദശാംശം നാല് ശതമാനം വോട്ടുണ്ട്. മൂന്നാം സ്ഥാനം ഇപ്പോ ബി ജെ പിക്കാണ്, പതിനാല് പോയിന്റ് രണ്ട് നാല് ശതമാനം. നേരത്തെ മൂന്നാമതുണ്ടായിരുന്നത് കോൺഗ്രസ് ആണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബി ജെ പി തമിഴ്നാട്ടിൽ വളർന്നിരിക്കുന്നു. നിലവിൽ അവർക്കൊരു ലോകസഭാ എം പിയെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിരിക്കുകയാണ്. അവർക്ക് എത്ര വോട്ട് കിട്ടിയെന്ന് കൂടി അറിയുമ്പോഴാണ് അത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. അൻപത് ലക്ഷത്തിനടുത്ത് വോട്ട് തമിഴ്നാട്ടിൽ ഇപ്പോൾ ബി ജെ പിക്കുണ്ട്. നാൽപ്പത്തിയെട്ട് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ തമിഴ്നാടെന്ന് പറയുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സൗത്ത് ഇന്ത്യയിലെ ബി ജെ പിക്ക് സ്വാധീനമില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ kerala ത്തെ പോലെയല്ല തമിഴ്നാട്. അവിടെ ആരാധന വളരെ കൂടുതലാണ്, താരാരാധന. അതിപ്പോ അണ്ണാമല എന്ന് പറയുന്ന ലീഡർ ഈ തവണ വേണ്ട വിധത്തിൽ ശോഭിച്ചില്ല എന്നുള്ളത് ശരിയാണെങ്കിലും അണ്ണാമലയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അണ്ണാമലൈ കുറെ കൂടി ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ, ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ അണ്ണാമലയ്ക്കൊരു വലിയ ചലനം സൃഷ്ടിക്കാൻ കഴിയും. സത്യത്തിൽ ഇത്തവണ ഒരു നാലഞ്ച് സീറ്റെങ്കിലും ബി ജെ പിക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. ആ കാര്യത്തിൽ അണ്ണാമലയുടെ പ്രവർത്തനത്തിന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും സമയം ഒരുപാട് ബി ജെ പിക്ക് ഇപ്പോഴുമുണ്ട്. ഇവിടെ ബി ജെ പി വളരുന്നത് ഒറ്റയ്ക്കാണ്.
ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാലിനുള്ള ഒരു ജനപ്രീതി ഉദയനിധി സ്റ്റാലിൻ ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. അപ്പോൾ സ്റ്റാലിൻ ഇപ്പൊ തന്നെ അദ്ദേഹം രാഷ്ട്രീയമായി നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രായമുണ്ട്, പത്തെഴുപത്തൊന്ന് വയസ്സുണ്ട്. കൂടിപ്പോയ ഒരു ടേം കൂടി അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയാകാൻ തയ്യാറാകുമായിരിക്കും. അത് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ദ്രാവിഡ രാഷ്ട്രീയം ഒരുപക്ഷെ സ്റ്റാലിനോട് കൂടി തമിഴ്നാട്ടിൽ അവസാനിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഉദയനിധി സ്റ്റാലിന് സ്റ്റാലിൻ ഉണ്ടാക്കിയതുപോലെ ഒരു ജനപ്രീതി ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് വലിയ സംശയമാണ്. എ ഡി എം കെയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ ജയലളിതയുടെ പതനത്തോടുകൂടി മരണത്തോടുകൂടി ആ പാർട്ടി ശോഭ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. വോട്ടിപ്പോഴും അവർക്കുണ്ട്, പക്ഷെ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അതിനവർക്കൊരു ലീഡർ ഇല്ല. ഇനി അല്ലെങ്കിൽ പുതിയ വല്ല സിനിമാക്കാരും ഇറങ്ങി നോക്കിയാൽ അറിയാനുണ്ട്. ഇപ്പോൾ കമൽ ഹാസനൊക്കെ ഇറങ്ങിയിട്ട് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. നടൻ വിജയ് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്, അതിനി കണ്ടു തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് സിനിമാ താരങ്ങൾക്ക് ഇനി പഴയതുപോലെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. ഈ രണ്ട് ദ്രാവിഡ പാർട്ടികൾ ശക്തമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഈ പാർട്ടികളുടെ പതനം മൂന്നാമത്തെ പാർട്ടിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഗുണം ചെയ്യും. കാരണം അവർക്ക് അണ്ണാമലയെ പോലെ ഒരു ലീഡറുണ്ട്, അയാൾക്ക് അവിടെ ആരാധകരുമുണ്ട്, അയാൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും തമിഴ്നാട് kerala ത്തെ പോലെ തന്നെ ബി ജെ പിക്ക് വളരാൻ എളുപ്പമല്ല. പക്ഷെ kerala ത്തെ പോലെ ബുദ്ധിമുട്ടുണ്ടാവില്ല തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിക്കാൻ. അതിന് ഈ പറയുന്ന ജാതിമത സമവാക്യങ്ങൾ kerala ത്തിൻ്റേത് പോലെ അല്ല തമിഴ്നാട്ടിൽ എന്നുള്ളതൊരു കാരണമാണ്. kerala ത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ വളരെ നിർണായകമാണ്, തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ മുന്നിലുള്ളത് ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു പ്രശ്നം മാത്രമാണ്. അതിനെ പ്രതിരോധിക്കാനും അവിടെയുള്ള ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും സാധിച്ചാൽ ബി ജെ പിക്ക് അനായാസം വളരാൻ കഴിയുന്ന വളക്കൂറുള്ള മണ്ണാണ് തമിഴ്നാട്ടിലേത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പതിനൊന്നേ ദശാംശം അഞ്ച് ശതമാനം വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് അവർക്കേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലയ്ക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യും. ഇതനുസരിച്ച് അവർക്ക് തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കും, അവരുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കും. ഇനി തമിഴ്നാട്ടിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അണ്ണാമലൈ മത്സരിച്ചത് കോയമ്പത്തൂർ എന്ന് പറയുന്ന മണ്ഡലത്തിലാണ്. അവിടെ അണ്ണാമലയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കോയമ്പത്തൂരിൽ അണ്ണാമലൈ നേടിയ വോട്ടുകൾ നാല് ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളാണ്. ഒന്നാം സ്ഥാനത്ത് വന്ന ഗണപതി രാജ്കുമാർ അവിടെ അഞ്ച് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി ഇരുന്നൂറ് വോട്ടുകൾ നേടിയിട്ടുണ്ട്. അവിടെ ഗണപതി ജയിച്ചത് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുപത്തെട്ട് വോട്ടുകൾക്കാണ്. പക്ഷെ അണ്ണാമലൈ അവിടെ ഏകദേശം നാല് ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമേ അല്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എ ഐ ഡി എം കെയുമായിട്ട് ഒരു തരത്തിലുള്ള സഖ്യവും ഇത്തവണ ബി ജെ പിക്ക് ഇല്ലായിരുന്നു എന്നതാണ്. എ ഐ ഡി എം കെയുടെ സ്ഥാനാർത്ഥി രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വോട്ടാണ് ഇവിടെ നേടിയത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ എ ഐ ഡി എം കെയുമായിട്ട് ബി ജെ പിക്ക് സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ അനായാസം അണ്ണാമലയ്ക്ക് ജയിച്ചു വരാൻ പറ്റുമായിരുന്നു. അണ്ണാമലയ്ക്ക് മാത്രമല്ല, ഇത്തവണ ഒരു പത്തിരുപത് സീറ്റ് ചിലപ്പോൾ ബി ജെ പിക്ക് പിടിക്കാൻ പറ്റുമായിരുന്നു. കാരണം ഇരുപത് ശതമാനത്തിലേറെ വോട്ട് എ ഐ ഡി എം കെക്കും പതിനൊന്ന് ശതമാനം വോട്ട് ബി ജെ പിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വീണ്ടും ഈ ചർച്ചകൾ സജീവമാകാൻ ഇടയുണ്ട്. കാരണം ഇപ്പൊ എ ഐ ഡി എം കെക്കും സീറ്റുകളൊന്നും ലോകസഭയിലേക്ക് കിട്ടിയിട്ടില്ല, ബി ജെ പിക്കും കിട്ടിയിട്ടില്ല. എന്നാൽ ഡി എം കെയും അതുപോലെ തന്നെ ഈ കോൺഗ്രസും തമ്മിലുള്ള സഖ്യം അവിടെ ശക്തവുമാണ്. എന്തായാലും ഡി എം കെയുടെ ഭാഗമായിട്ട് എ ഐ ഡി എം കെക്ക് ഒരിക്കലും പോയി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വീണ്ടും ബി ജെ പിയുമായി ചർച്ചകൾ നടത്താൻ സാധ്യത കാണുന്നുണ്ട്. എൻ ഡി എയുടെ ഭാഗമായിട്ട് വീണ്ടും A I D M K വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തമിഴ്നാട്ട് രാഷ്ട്രീയത്തിൽ സാധിക്കും. ബി ജെ പിക്ക് അതിശക്തമായി വളരാനുള്ള ഒരു വളക്കൂറുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കപ്പെടും. കാരണം ബി ജെ പിയുടെ മുന്നിലുള്ള തടസ്സം ദ്രാവിഡ രാഷ്ട്രീയമാണ്. A I A D M K അവിടെ ഇവർക്കൊപ്പം വരികയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നിന്റെ പിന്തുണയോട് കൂടി ബി ജെ പിക്ക് അവിടെ വളരാം. തീർച്ചയായിട്ടും അത് സാധിക്കും. കാരണം ജയലളിതയ്ക്ക് ശേഷം ഒരു നേതാവ് അവർക്കില്ല. അണ്ണാമലയ്ക്കാണെങ്കിലോ അത്യാവശ്യം ജനസ്വീകാര്യതയുണ്ട് താനും. ഡി എം കെ എന്ന് പറയുന്ന പാർട്ടിയെ എതിർക്കാനുള്ള ശേഷിയുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും A I D M K അണ്ണാമലയുടെ നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറായാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റം നൽകും. പക്ഷെ അപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥയോ? ഡി എം കെയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും തമിഴ്നാട്ടിൽ കോൺഗ്രസ്. ഡി എം കെക്ക് എതിരായിട്ട് അവിടെ ഒറ്റയ്ക്ക് വളരാൻ ഇപ്പോഴും കോൺഗ്രസിന് കഴിയുന്നില്ല. കോൺഗ്രസ് എപ്പോഴും പ്രാദേശിക പാർട്ടികളോടൊപ്പം ഒരു സ്ഥലത്ത് ചേർന്നാൽ പിന്നെ അവരുടെ കീഴിലായി പോവാണ്. എന്നാൽ ബി ജെ പി നേരെ തിരിച്ചാണ്. അവർ പ്രാദേശിക പാർട്ടികളുടെ മുകളിൽ വളരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രാദേശിക പാർട്ടികളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാലവും അങ്ങനെ നിൽക്കേണ്ടി തന്നെ വരും. കാരണം അവരൊരിക്കലും അവരുടെ കയ്യിലുള്ള അധികാരം വിട്ടുകൊടുക്കില്ല. ഇതിൽ പലതും കുടുംബ പാർട്ടികളാണ്. ഇപ്പൊ ഡി എം കെ എന്ന് പറയുന്നത് ഒരു കുടുംബ പാർട്ടിയാണ്. തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് കുടുംബ പാർട്ടിയാണ്. ഇനിയിപ്പോൾ മമതയ്ക്ക് ശേഷം ഫാമിലിയിൽ നിന്ന് അടുത്തയാൾ വരും, ചിലപ്പോൾ മരുമോനായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ അവർ കുടുംബ പാർട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് അധികാരം വച്ചു മാറാൻ വേറൊരു പാർട്ടിക്കോ ഒരു പുതിയ നേതൃത്വത്തിനോ അവരൊരിക്കലും കൊടുക്കില്ല. അവരുടെ കുടുംബത്തിൽ തന്നെ നിർത്തും. ഇപ്പോ മുലായം സിംഗ് യാദവിന്റെ മകനാണ് അഖിലേഷ് യാദവ്. അപ്പോ ഇങ്ങനെ അച്ഛൻ, മകൻ, മകന്റെ മകൻ, മകന്റെ മകന്റെ മകൻ, ഇങ്ങനെ തലമുറകളായിട്ട് ചില പാർട്ടികൾ അധികാരം കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഇപ്പോ മുലായം സിംഗ് യാദവിന് വയസ്സായപ്പോ മകൻ അഖിലേഷ് യാദവ് നേതൃത്വത്തിലേക്ക് വന്നു. ഇനിയിപ്പോ അഖിലേഷ് യാദവ് വയസ്സായി ഈ മുലായം സിംഗിനെ പോലെ എണീറ്റ് നടക്കാൻ പറ്റാതാവുമ്പോൾ മകൻ അർജുൻ യാദവ് ആയിരിക്കും അടുത്ത അവിടുത്തെ നേതാവ്, എസ് പിയുടെ നേതാവ്. അതുപോലെ ശിവസേനയുടെ കാര്യം എടുക്കാം. ഉദ്ധവ് താക്കറയ്ക്ക് മുമ്പ് ബാൽ താക്കറെ. ബാൽ താക്കറയ്ക്ക് വാർദ്ധക്യം ബാധിച്ചപ്പോൾ മകൻ ഉദ്ധവ് താക്കറെ ആയി. ഉദ്ധവ് താക്കറെ അടുത്ത തലമുറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആദിത്യ താക്കറെ. അപ്പോൾ അദ്ദേഹമായിരിക്കും അടുത്ത ഉദ്ധവിന് ശേഷമുള്ള ശിവസേനയുടെ ആള്. അപ്പൊ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ചില കുടുംബങ്ങളാണ് ഈ അധികാരങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ കോമഡി ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ R J D. R J ഡിയുടെ സ്ഥാപകനായിട്ടുള്ള ലാലു പ്രസാദ് യാദവ്, അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് പോയി. ഇപ്പൊ അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവാണ് അവിടെ പാർട്ടിയുടെ എല്ലാം എല്ലാം. അങ്ങനെ കുടുംബ പാർട്ടികളാണ് ഈ പറയുന്ന india മുന്നണിയിൽ കൂടുതലുമുള്ളത്. അപ്പൊ ഇവരൊരിക്കലും അധികാരം ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഈ സഖ്യങ്ങൾ കൊണ്ട് നഷ്ടമേ ഉള്ളൂ. പിന്നെ ദോഷം പറയരുതല്ലോ, കോൺഗ്രസും ഒരു കുടുംബ പാർട്ടിയാണല്ലോ. അച്ഛൻ, അച്ഛന്റെ മകൾ, മകളുടെ മകൻ, മകന്റെ മകൻ, അങ്ങനെ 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 ഇത് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് കുടുംബ പാർട്ടികൾക്ക് ഒന്നിച്ച് യോജിക്കാൻ ഈ കുടുംബ ബന്ധങ്ങൾ ധാരാളമാണ്. അപ്പൊ അതുകൊണ്ട് അവരൊന്നിച്ചതാകാം. പക്ഷെ തമിഴ്നാട്ടിൽ കുടുംബ പാർട്ടികൾക്ക് അവസാനം വരാൻ പോവുകയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായ തിരിച്ചടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വൻ വിജയത്തിലേക്ക് അവരെ എത്തിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഈ പതിനൊന്നര ശതമാനം ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.